Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ രുചിയിൽ നല്ലൊരു കൂന്തൽ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അധികം ആൾക്കാർക്കും കൂന്തൽ ഉണ്ടാക്കുമ്പം ഉള്ള പ്രശ്നം ഇത് ചവച്ചാലും മൊതിയുന്നില്ല, റബ്ബർ പോലെ ഇരിക്കുന്നൊക്കെയാണ്. അങ്ങനെ റബ്ബർ പോലെയൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള കൂന്തൽ ഫ്രൈ തയ്യാറാക്കുന്നത് ഇങ്ങനെയാണ്. ഒട്ടും എണ്ണ ചേർക്കാതെ, ഇപ്പം എണ്ണക്കെല്ലാം കൂടുതൽ വിലയുള്ള സമയത്ത് തന്നെ എണ്ണ ഒട്ടും ചേർക്കാതെയാണ് ഈ kunthalroste തയ്യാറാക്കുന്നത്. നല്ല രുചിയിലും ഇതുണ്ടാക്കിയെടുക്കാം. ഈ കൂന്തൽ തയ്യാറാക്കാൻ വേണ്ടി 1/2 കിലോ കൂന്തൽ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് തന്നെ വൃത്തിയാക്കി വാങ്ങിച്ചെടുത്ത കൂന്തലാണ്. ഇത് ഈ ഒരു പാകത്തിൽ മുറിച്ചെടുക്കണം. ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി. കൂന്തൽ മുഴുവൻ മുറിച്ചെടുത്ത് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ പിരിയ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി ചേർക്കുമ്പം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എരിവിന് നമുക്കത്ര എരിവ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സവാള, വലിയൊരു സവാളയാണ്, കുറച്ച് വലിയ വലിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് സവാള മുറിച്ചെടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും 2 പച്ചമുളകും. ഇനി ഇതിലേക്ക് 4-5 വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ കൂന്തൽ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ഇത് കൈകൊണ്ട് മസാലയെല്ലാം നന്നായിട്ട് ഇതിലേക്ക് പിടിപ്പിക്കണം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് അടുപ്പിൽ വെക്കുന്ന സമയത്ത് തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് 1/2 കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പിൽ വെച്ച് ഇതാ ഒന്ന് വേവുമ്പോഴത്തേക്ക് തന്നെ ഇതാ വെള്ളം അതിൽ നിന്ന് ഊറി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പൊക്കെ നോക്കി ഒന്നും കൂടെ അടച്ച് വെച്ച് വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. ഈ കൂന്തൽ ഫ്രൈ കൂന്തൽ വേവിക്കുന്ന സമയത്ത് അധികം വേവിക്കാൻ പാടില്ല. കൂടുതൽ സമയം വേവിക്കുമ്പോഴാണ് ഇത് റബ്ബർ പോലെ ഇരിക്കുക. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. എണ്ണയില്ലാണ്ട് വറുത്തെടുത്തതാണ്. അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എണ്ണ ചേർക്കണം എന്നുള്ളവർക്കാണെങ്കിൽ തേങ്ങ എണ്ണയിൽ താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. തേങ്ങയും കറിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടെ താളിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ എണ്ണ തീരെ ചേർക്കുന്നില്ല. 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഞാനൊട്ടും എണ്ണ ചേർത്തിട്ടില്ല. എണ്ണ ചേർക്കാണ്ട് തന്നെ നല്ല രുചിയുള്ള kunthalroste തയ്യാറാക്കിയെടുക്കാം. എണ്ണ ഉപയോഗിക്കാത്തവർക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. kunthalroste ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അധികം വേവിക്കാതെ എടുത്താൽ മതി. കൂടുതൽ വേവിച്ച് കഴിഞ്ഞാലാണ് റബ്ബർ പോലെ ഇരിക്കുന്നത്. നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള kunthalroste ഇങ്ങനെ തയ്യാറാക്കാം. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.